നമുക്ക് ഒരു തെരണ്ടി മീൻ കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണാമല്ലേ. തെരണ്ടി മീൻ ഇഷ്ടമാണോ നിങ്ങൾക്കെല്ലാവർക്കും? വളരെ ടേസ്റ്റിയാണ് തെരണ്ടി മീൻ കറി. അപ്പം നമുക്കത് തയ്യാറാക്കാം. അതിനായിട്ടൊരു പത്ത് ചെറിയുള്ളി, അര കിലോയാണ്. അപ്പം ഞാനൊരു പത്ത് ചെറിയുള്ളിയും ഒരു നാലഞ്ച് വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു പച്ചമുളക് എന്നിവ ചതച്ചെടുക്കുവാണ്. അരിയുന്നില്ല, നമുക്ക് കുഞ്ഞിക്കല്ല് വെച്ചിട്ട് ഇങ്ങനെ ഇടിച്ചിടിച്ച് ചതച്ച് എടുക്കാം. ചതച്ചിട്ട് കറി വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് ഒരു ചീനച്ചട്ടി എടുത്ത് ചൂടാക്കിയിട്ട് അതിനകത്തേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് മീൻകറിയൊക്കെ വയ്ക്കുമ്പോൾ ഏറ്റവും ടേസ്റ്റ്. നമ്മുടെ കേരള സ്റ്റൈൽ വയ്ക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ വേണം. പിന്നെ കുറച്ചും വെളിച്ചെണ്ണ കൂടുതൽ വേണം, അപ്പോഴാണ് മീൻകറിക്കൊക്കെ ഒരു ടേസ്റ്റ് വരുന്നത്. അതിനകത്തേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക, ഒരു അര ടീസ്പൂണൊക്കെ മതി. അത് നന്നായിട്ട് ചൂടായി പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഈ ചതച്ച് വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. ഇത് വഴന വഴലാനായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തു കഴിയുമ്പോൾ ഇത് വേഗം ഒന്ന് മൂത്ത് വരും. പിന്നെ ഒരു പച്ചമുളകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് പച്ചമുളകാണ്, നല്ല പഴുത്ത മുളകായതുകൊണ്ടാണ് റെഡ് കളറിലിരിക്കുന്നത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇപ്പം ഉള്ളിയൊക്കെ ഏകദേശം മൂത്തു. ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. ഇത് പിരിയൻ മുളക് പൊടിയാണ്. അപ്പോൾ ഇതിന് എരിവ് കുറവാണ്. എരിവ് വേണ്ടവർക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. കൂടുതലും എല്ലാവർക്കും മീൻ കറി എരിവുള്ളതാണ് ഇഷ്ടം. പക്ഷേ ഇവിടെ കുട്ടികൾക്കൊക്കെ എരിവ് കുറവ് മതിയായതുകൊണ്ട് ഞാൻ പിരിയൻ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് സിമ്മിലിട്ടിട്ടാണ് പൊടി ഇട്ട് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കരിഞ്ഞു പോകാതിരിക്കും. എന്നിട്ട് ആ പൊടിയൊന്ന് മൂപ്പിക്കണം. അപ്പോൾ പൊടിയൊക്കെ മൂത്തു. ഇനി നമുക്കിതിനകത്തേക്ക് ഞാൻ ഒരു പുളി, ഒരു കുടം പുളി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളി ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നതാണ്, അതിൻ്റെ പുളിയൊക്കെ ഉരുകി ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഒരു തുടം പുളിയാണ് കേട്ടോ. എന്നിട്ട് ഈ പുളിവെള്ളവും കൂടി ഒഴിച്ചിട്ട്, കുടംപുളി പുളിവെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്ക് എന്തോരം ഗ്രേവി വേണം അതനുസരിച്ച് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിത് ഒന്ന് തിളപ്പിക്കാം.
ഞാൻ ചൂടുവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് സ്റ്റൗവിൽ വെച്ച് നന്നാക്കി ചൂടാക്കിയ വെള്ളമാണ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം ഇത് തിളച്ച് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഗ്രേവിയൊക്കെ തിളച്ചു. ഇതിൻ്റെ അകത്തേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തിരണ്ട മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ഇത് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് ഞാൻ തിരുമ്മി ഒരു അരമണിക്കൂറായി വെച്ചിരിക്കുന്നതാണ്. എന്നിട്ട് ഈ ചാറിനകത്തേക്ക് മുങ്ങി കിടക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു മൂന്നാല് മിനിറ്റ്, കാരണം നല്ല തിളച്ച വെള്ളമാണല്ലോ, അപ്പോൾ ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് ഇത് വേഗം തിളയ്ക്കും. ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കുക. ഈ മീനൊന്നും ഒത്തിരി വേവൊന്നുമില്ല കേട്ടോ. മാക്സിമം പത്ത് മിനിറ്റൊക്കെ വേവിച്ചാലത് നല്ല വേവായി കിട്ടും. അപ്പോൾ നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു മൂന്നാല് മിനിറ്റ് നല്ല തിള വന്ന് കഴിയുമ്പോൾ നമുക്കത് മൂടി മാറ്റിയിട്ട് സിമ്മിലിട്ട് കൊടുത്ത് ആ ചാറൊന്ന് വറ്റിച്ച് എടുക്കണം. അപ്പോൾ സിമ്മിലിട്ട് കൊടുത്താൽ അതിങ്ങനെ ചെറുതായി വെന്ത് വെന്ത് വറ്റി വന്നോളും. ഒത്തിരി ചാറ് വേണ്ട. അപ്പോൾ കപ്പയ്ക്കൊക്കെ ആണെങ്കിൽ നല്ല ചാറ് വേണം. മീനിനാണ്, നമ്മുടെ ചോറിനാണെങ്കിൽ കുറച്ച് ചാറ് മതി, വറ്റിച്ചിരിക്കണതാണ് ടേസ്റ്റ്. തിരണ്ടി മീൻ കറി നല്ല ടേസ്റ്റുള്ള മീൻ കറിയാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. കണ്ടോ, ലാസ്റ്റായിട്ട് ഇപ്പം ഞാൻ മൂടിയൊക്കെ എടുത്ത് തിളപ്പിച്ചുകൊണ്ട് വന്നാണ്. ലാസ്റ്റായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കട്ട തേങ്ങാപ്പാൽ കുറുകിയത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല ചൂടായി വരുമ്പോഴങ്ങ് ഓഫ് ചെയ്യാൻ, തിളയ്ക്കണ്ട. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തിരണ്ടി മീൻ കറി. ഇത് ചോറിനും കപ്പയ്ക്കും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞ് ഇത്രേ ഉള്ളൂ. വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.